എല്ലാവർക്കും നമസ്കാരം. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ മറ്റൊരു വൃശ്ചിക മാസം കൂടെ വന്നണഞ്ഞിരിക്കുന്നു. ശബരിമലയിൽ കുടികൊള്ളുന്ന അയ്യപ്പ സ്വാമിയുടെ കഥ ഒന്ന് കേട്ടാലോ? പണ്ട്, വളരെ വളരെ പണ്ട് പന്തള രാജ്യം ഭരിച്ചിരുന്നത് രാജശേഖരൻ എന്നൊരു രാജാവായിരുന്നു. വളരെ നീതിമാനായിരുന്നു രാജാവ്. അതുകൊണ്ട് തന്നെ രാജാവിൻ്റെ ഭരണത്തിൽ പ്രജകളെല്ലാം വളരെ സന്തുഷ്ടരായിരുന്നു. പക്ഷേ തൻ്റെ പ്രജകൾ സന്തുഷ്ടരാണെങ്കിലും രാജാവിന് സദാ ഒരു ദുഃഖം രാജാവിനെ അലട്ടിയിരുന്നു. രാജാവിന് മക്കളുണ്ടായിരുന്നില്ല. ഒരു രാജാവ് മരിച്ചാൽ രാജാവിൻ്റെ മൂത്ത പുത്രനാണ് അടുത്ത രാജാവകാശി. പക്ഷേ ഇവിടെ രാജാവിന് മക്കളില്ലാത്തത് കൊണ്ട് രാജാവ് എപ്പോഴും എന്ത് വിചാരിക്കും? ഈശ്വര, എൻ്റെ മരണശേഷം എൻ്റെ ഈ രാജ്യം അന്യമായി പോകുമല്ലോ എന്ന് കരുതി വല്ലാതെ വിഷമിച്ചിരുന്നു. രാജാവിനെ പോലെ തന്നെ രാജ്ഞിക്കും വല്ലാത്ത സങ്കടമായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്നും ശിവഭഗവാനെ കരഞ്ഞു പ്രാർത്ഥിക്കും, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേ എന്ന്. ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് മഹിഷാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ ബ്രഹ്മാവിൽ നിന്ന് വരം നേടി. എന്താണ് വരം നേടിയതെന്നറിയാമോ? ഒരു സ്ത്രീക്കല്ലാതെ മറ്റാർക്കും തന്നെ കൊല്ലാൻ കഴിയരുത് എന്നാണ് വരം നേടിയത്. അപ്പോൾ സ്ത്രീകൾക്കൊന്നും ശക്തിയൊന്നുമില്ല, അവർക്കൊന്നും എന്നെ കൊല്ലാൻ പറ്റുണ്ടാവില്ല എന്ന് കരുതി മഹിഷാസുരൻ ഇങ്ങനെ ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒക്കെ ഉപദ്രവിച്ച് നടക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ദേവന്മാരുടെ ചൈതന്യത്തിൽ നിന്ന് ദുർഗാ ഭഗവതി രൂപം കൊള്ളുകയും അവൾ മഹിഷാസുരനെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും വധിക്കുകയും ചെയ്തു. അപ്പോൾ മഹിഷാസുരനൊരു സഹോദരിയുണ്ട്, മഹിഷി. അപ്പോൾ അവൾക്ക് വല്ലാതെ ദേഷ്യം വന്നു, തൻ്റെ സഹോദരനെ കൊന്നല്ലോ. അവൾ എന്ത് ചെയ്തു എന്നറിയോ? അവളും ബ്രഹ്മാവിനെ തപസ് ചെയ്തു. അതികഠിനമായ തപസ്സാണ്. കഠിനമായ തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, എന്താണ് മഹിഷി നിനക്ക് വരം വേണ്ടത്? അവൾ എന്ത് പറഞ്ഞെന്നറിയോ? ജ്യേഷ്ഠൻ പറഞ്ഞത് എന്താണ്? സ്ത്രീക്ക് മാത്രമേ എന്നെ കൊല്ലാൻ സാധിക്കാൻ പാടുള്ളൂ. ഇവൾ ആവശ്യപ്പെട്ടത് എന്താണെന്നറിയാമോ? ശിവനിൽ നിന്നും വിഷ്ണുവിൽ നിന്നും കൂടി ജനിക്കുന്ന കുട്ടിക്ക് മാത്രമേ എന്നെ കൊല്ലാൻ കഴിയാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ ശിവനും വിഷ്ണുവും രണ്ടുപേരും പുരുഷന്മാരാണ്. അപ്പോൾ അവർ രണ്ടുപേരിൽ നിന്നൊരു കുഞ്ഞുണ്ടാവുക അസാധ്യമായ കാര്യമാണ് എന്ന് മഹിഷിക്കറിയാം. അതുകൊണ്ട് തന്നെ തന്നെ ഇനി ആർക്കും കൊല്ലാൻ പറ്റില്ല എന്ന് കരുതി മഹിഷിയും മഹിഷാസുരനെ പോലെ തന്നെ ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒക്കെ ഉപദ്രവിക്കാനും കൊല്ലുവാനും ആരംഭിച്ചു. ദേവന്മാർക്ക് പൊറുതിമുട്ടി. അവർ ചെന്ന് മഹാവിഷ്ണുവിനെ കണ്ട് കാര്യം പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇതിനൊരു പോംവഴി കണ്ടെത്തി തരണം, മഹിഷിയുടെ ആ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു തരണമെന്ന് പറയും. ഉടനെ മഹാവിഷ്ണു പാലാഴി മദനത്തിൻ്റെ സമയത്ത് തട്ട് അമൃത് തട്ടിയെടുത്ത അസുരന്മാരിൽ നിന്ന് അമൃത് വീണ്ടെടുക്കുവാൻ വേണ്ടി മോഹിനി രൂപം മഹാവിഷ്ണു സ്വീകരിച്ചിരുന്നു. ആ രൂപം ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ സ്വീകരിക്കുകയും ശിവനുമായി ചേർന്ന് ആ ബന്ധത്തിൽ അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അപ്പോൾ കുഞ്ഞ് ജനിച്ചപ്പോൾ അവരെന്ത് തീരുമാനിച്ചു? ഈ കുഞ്ഞിനെ പന്തളത്ത് രാജാവായ രാജശേഖരന് വളർത്തുവാൻ നൽകാം. ദേവന്മാരാണ്, നേരിട്ട് പോയിട്ട് കുട്ടീനെ കൊടുക്കാനൊന്നും പറ്റില്ല. അവരെന്ത് ചെയ്തു? പന്തളത്ത് രാജാവായിട്ടുള്ള രാജശേഖരൻ കാട്ടിൽ വേട്ടയ്ക്ക് വന്ന സമയത്ത് ആ കാടിൻ്റെ ഒരു ഭാഗത്ത് ഈ കുഞ്ഞിനെ കിടത്തി. അപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിലിങ്ങനെ കേൾക്കുകയാണ് രാ വേട്ടയ്ക്ക് വന്നിട്ടുള്ള രാജാവ്. അപ്പോൾ രാജാവ് വിചാരിക്കുകയാണ്, ഇത് എന്താ അത്, കാടിൻ്റെ ഉള്ളിലൊരു കൊച്ചു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ വേഗം വന്ന് നോക്കിയപ്പോൾ വളരെ ദിവ്യ തേജസ്സോട് കൂടിയിട്ടുള്ളൊരു കുട്ടി കിടക്കുകയാണ്. കഴുത്തിലൊരു മണിയൊക്കെ കുട്ടിയുടെ കെട്ടിയിട്ടുണ്ട്. രാജാവ് വേഗം ആ കുഞ്ഞിനെ വാരിയെടുത്തു. അപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, മഹാരാജൻ, ഈ കുഞ്ഞിനെ കൊണ്ടുപോയി അങ്ങ് വളർത്തും. ഈ കുഞ്ഞിനെ വളർത്തുന്നതിലൂടെ അങ്ങയുടെ രാജവംശത്തിൻ്റെ കീർത്തി ഈ ഭൂമിയുടെ അവസാനം വരെയും നിലനിൽക്കുമെന്ന് അനുഗ്രഹിക്കുകയാണ്. അദ്ദേഹം വേഗം തന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൊട്ടാരത്തിൽ ചെന്ന് തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ട് പറയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ സാക്ഷാൽ പരമശിവൻ നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ട് നമുക്ക് തന്നതാണ് ഈ കുഞ്ഞിനെ, നമുക്കിവനെ മണികണ്ഠൻ എന്ന് പേരിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് അവരാ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. അപ്പോൾ വളരെ മിടുക്കനായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ബുദ്ധിശാലിയായിരുന്നു അവൻ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവർ ആ കുഞ്ഞിനെ വളർത്തി. ആ കുഞ്ഞ് കുറച്ചൊക്കെ വലുതായപ്പോഴേക്കും രാജാവിനും രാജ്ഞിക്കും ഒരു മകൻ കൂടെ ജനിച്ചു. പക്ഷേ ഒരു മകൻ ജനിച്ചപ്പോഴും അവർ മണികണ്ഠനുള്ള സ്ഥാനത്തിന് യാതൊരു മാറ്റവും വരുത്തിയില്ല. അവനെ തന്നെ മൂത്ത മകനായും തൻ്റെ രാജ്യാവകാശിയായും രാജാവ് കരുതി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, രാജാവിന് അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടി, മണികണ്ഠനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആ കൊട്ടാരത്തിലൊരു ദിവാനുണ്ടായിരുന്നു, രാജാവിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന സ്ഥാനമാണ്. അപ്പോൾ ദിവാൻ വിചാരിച്ചിരുന്നത് എന്താണ്, രാജാവിന് കുട്ടികളില്ലല്ലോ, രാജാവിൻ്റെ കാലശേഷം ഈ രാജ്യം തനിക്കെടുക്കാമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് മണികണ്ഠൻ വന്നത്. അതുകൊണ്ട് തന്നെ ദിവാന് എങ്ങനെയെങ്കിലും മണികണ്ഠനെ അവിടെ നിന്ന് ഒഴിവാക്കണം, കൊല്ലണം, കൊന്നിട്ടാണെങ്കിൽ കൊന്നിട്ട് എങ്ങനെ വേണമെങ്കിലും ഒഴിവാക്കണം എന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ പല വഴികളും നോക്കി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല എന്നറിയാം. അങ്ങനെ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെയാണ് മണികണ്ഠനെ ഒന്ന് ഒഴിവാക്കുക, എങ്ങനെയാണ് മണികണ്ഠനെ ഒഴിവാക്കുക എന്നിങ്ങനെ ആലോചിച്ചും കൊണ്ട് ദിവാൻ നടക്കുകയാണ്. ആ സമയത്താണെങ്കിലോ മണികണ്ഠന് വിദ്യാഭ്യാസം നേടേണ്ട സ പ്രായമായി. നമുക്കറിയാം, ഗുരുകുല വിദ്യാഭ്യാസമാണ്. ഗുരുവിൻ്റെ അടുക്കൽ കൊണ്ടാക്കി ഗുരു പഠിപ്പിക്കാൻ ആരംഭിച്ചു. പഠിപ്പിക്കാൻ ആരംഭിച്ച അല്പ ദിവസങ്ങൾക്കകം ഗുരുവിന് മനസ്സിലായി, ഇതൊരു സാധാരണ കുട്ടിയല്ല, അമാനുഷികമായ മനുഷ്യനേക്കാൾ കവിഞ്ഞ ശക്തികളുള്ള ഒരു കുഞ്ഞാണിത് എന്ന് മനസ്സിലായി. ഒടുവിൽ പഠിപ്പൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന് ദക്ഷിണ കൊടുക്കും, ഗുരുദക്ഷിണ നൽകും ശിഷ്യന്മാർ. അപ്പോൾ മണികണ്ഠൻ ചോദിക്കുകയാണ്, ഗുരു, ഞാൻ എന്താണ് അങ്ങേക്ക് ഗുരുദക്ഷിണയായിട്ട് നൽകേണ്ടത്? അപ്പോൾ ഗുരു എന്ത് പറയുന്നറിയോ? മകനെ, നീ ഒരു സാധാരണ കുട്ടിയല്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. നീ എൻ്റെ മകനെ കണ്ടിട്ടുണ്ടല്ലോ, അവന് ജന്മനാൽ കേൾവിശക്തിയും കാഴ്ചശക്തിയുമില്ല. നീ അവനെ അനുഗ്രഹിക്കണം, അതുമാത്രം മതി എന്ന് പറയും. ഉടനെ മണികണ്ഠൻ ആ കുട്ടിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ആ കുട്ടിക്ക് കേൾവിശക്തിയും കാഴ്ചശക്തിയും കിട്ടുകയും ചെയ്തു. അപ്പോൾ ഗുരുവിന് ഭയങ്കര സന്തോഷമായി. പക്ഷേ മണികണ്ഠൻ എന്ത് പറയുന്നറിയോ? ഗുരു, ഞാൻ ഇങ്ങനെ അനുഗ്രഹിച്ച് ഇവനിത് രണ്ടും തിരിച്ചു കിട്ടിയെന്ന് ഒരിക്കലും അങ്ങ് മറ്റുള്ളവരോട് പറയരുത് എന്ന് പറയും. അപ്പോൾ ഗുരു അത് സമ്മതിച്ചു.
അങ്ങനെ കാലം കഴിഞ്ഞ് അവൻ തിരിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തി. അപ്പോൾ കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോഴും എങ്ങനെയാണ്, ഓ എങ്ങനെയെങ്കിലും ഇവനെ ഒഴിവാക്കണമെന്ന് കരുതിക്കൊണ്ടുള്ള ദിവാൻ അപ്പോഴും അവിടെയുണ്ട്. പലതരത്തിലുള്ള വഴികൾ നോക്കിയിട്ടും ഒരു രീതിയിലും അവിടെ നിന്ന് മണികണ്ഠനെ ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. ഒടുവിൽ ദിവാൻ എന്തു ചെയ്തെന്നോ, രാജ്ഞിയുടെ അടുത്ത് പോയി പലതരത്തിലുള്ള പരദൂഷണം പറയാൻ തുടങ്ങി. എന്താ പറഞ്ഞതെന്നറിയോ? പ്രധാനമായിട്ട്, മഹാറാണി, കാര്യം ആദ്യകാലത്ത് നിങ്ങൾക്ക് കുഞ്ഞുണ്ടായിരുന്നില്ല. അപ്പോൾ കാട്ടിൽ നിന്നൊരു കിട്ടിയ കുട്ടിയായിട്ടുള്ള മണികണ്ഠനെ നിങ്ങൾ മൂത്തവനായിട്ട് കരുതി അവനെ വളർത്തി അവന് രാജ്യം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പിന്നെ എന്തിനാ മണികണ്ഠന് രാജ്യം കൊടുക്കേണ്ട കാര്യം? ആ കുഞ്ഞിനല്ലേ രാജ്യം കിട്ടേണ്ടത്? അങ്ങനെ ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ രാജ്ഞി പറയും, ഇല്ലില്ല എനിക്കതൊന്നും കേൾക്കണ്ട, മണികണ്ഠൻ തന്നെയാണ് ഞങ്ങളുടെ മൂത്ത മകൻ എന്നൊക്കെ പറയും. പക്ഷേ നിരന്തരം ദിവാൻ ഇങ്ങനെ പറഞ്ഞു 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 വന്നപ്പോൾ രാജ്ഞിക്ക് തോന്നി, ആ പറയണത് ശരി തന്നെയല്ലേ, അപ്പോൾ എന്തായാലും അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ മകന് തന്നെ രാജ്യം കൊടുപ്പിക്കാനുള്ള വഴി നോക്കണമെന്ന് കരുതിയിട്ട് അവൾ ദിവാനോട് ചോദിക്കുകയാണ്, എന്താ അതിനൊരു വഴി ദിവാൻ, എനിക്ക് അങ്ങൊരു വഴി പറഞ്ഞു തരൂ. അദ്ദേഹം എന്ത് പറയുന്നറിയോ? മഹാറാണി, അങ്ങ് ശക്തമായ തലവേദന അഭിനയിച്ച് കിടന്നാൽ മതി. അപ്പോൾ കൊട്ടാരം വൈദ്യം വന്ന് നോക്കും, പല മരുന്നും തരും. അങ്ങ് അത് എൻ്റെ അസുഖം മാറുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിഷമം കാണിക്കുക, പിന്നെയുള്ള കാര്യമൊക്കെ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറയും. അതേപോലെ മഹാറാണി തനിക്ക് ശക്തിയായ തലവേദനയാണ് എന്ന് പറയുന്നു. കൊട്ടാരം വൈദ്യൻ വരുന്നു, പലതരത്തിലുള്ള മരുന്നുകൾ കൊടുക്കുന്നു. അതൊക്കെ കൊടുത്തിട്ടൊന്നും രാജ്ഞിയുടെ അസുഖം മാറുന്നില്ല. അപ്പോൾ ദിവാൻ പറയും, എന്നാൽ എനിക്കറിയുന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു വൈദ്യനുണ്ട്, ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവരാം മഹാരാജൻ എന്നൊക്കെ പറഞ്ഞ് വിഷമൊക്കെ അഭിനയിച്ച് പോയി ആ ഒരു വൈദ്യനെ കൊണ്ടുവന്നു. അയാളെ ദിവാൻ പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ വൈദ്യൻ വന്ന് നോക്കിയിട്ട് പറയും, ഓ മഹാറാണിയുടെ അസുഖം ഇത്തിരി ശക്തമായിട്ടുള്ള അസുഖം തന്നെയാണ്. ഈറ്റപ്പുലിയുടെ പാൽ കൊടുത്താൽ മാത്രമേ രാജ്ഞിയുടെ ഈ അസുഖം മാറുകയുള്ളൂ എന്ന് പറയും. ആളുകളൊക്കെ ഞെട്ടി. കാരണം വെച്ചാൽ ഒരു പെൺപുലിയെ അടുത്ത് ചെന്ന് പെൺപുലിയുടെ പാല് കറന്നെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ രാജാവും വിചാരിച്ചു, ദൈവമേ, ഞാൻ എങ്ങനെയാ ഇനി എൻ്റെ ഭാര്യയുടെ അസുഖം മാറ്റാൻ ഈറ്റപ്പുലിയുടെ പാല് ഞാൻ എങ്ങനെയാ കണ്ടെത്തുക? എന്തായാലും രാജാവ് ഉടനെ തന്നെ ഒരു സൈന്യത്തിനെ കാട്ടിലേക്ക് അയച്ചു. സൈന്യം പോയി, അവർക്കൊന്നും അത് കിട്ടിയില്ല. അവർ നിരാശരായി തിരിച്ചു വന്നു. തിരിച്ചു വന്ന ഉടനെ മണികണ്ഠൻ പറയാണ്, അമ്മയ്ക്ക് അമ്മയുടെ അസുഖം മാറുന്നതിനുള്ള പുലിപ്പാല് കൊണ്ടുവരുവാനായിട്ട് ഞാനിതാ കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ രാജാവ് പറയും, അയ്യോ മോനെ, നിനക്ക് പത്ത് പതിനാല് വയസ്സേ ആയിട്ടുള്ളൂ, മാത്രമല്ല നീ രാജ്യത്തിൻ്റെ അടുത്ത അവകാശിയാണ്, നീ കാട്ടിലേക്ക് പോയി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ, അതുകൊണ്ട് മോൻ പോണ്ട എന്ന് പറയും. പക്ഷേ ഇല്ല, എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് കുട്ടി കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ കാട്ടിലേക്ക് കുറേ പേര് ഒരുമിച്ച് രാജാവ് വിടും. അപ്പോൾ പറയും, ആരും വരണ്ട, നമ്മളെല്ലാവരും കൂടെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും പുലികൾ നമ്മുടെ മുമ്പിൽ വരികയില്ല എന്ന് പറഞ്ഞ് അവനങ്ങനെ കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ മണികണ്ഠൻ കാട്ടിൽ പ്രവേശിച്ച ഉടനെ ശിവ ഭഗവാന്റെ പഞ്ചഭൂതങ്ങൾ എല്ലാവരും തന്നെ ഒപ്പം കൂടി. ഏ യാത്രാമധ്യേ ദേവലോകത്ത് മഹിഷി നടത്തി വന്നിരുന്ന അതിക്രമങ്ങൾ മണികണ്ഠൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അറിയാം തൻ്റെ ജന്മം ഇതിന് തന്നെയാണ് എന്ന് മണികണ്ഠൻ അറിയാം. അങ്ങനെ മഹിഷീനെ മണികണ്ഠൻ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് അവളെ അങ്ങ് കൊന്നു. പൊരിഞ്ഞ പോരാട്ടം നടന്നു കേട്ടോ. പൊരിഞ്ഞ പോരാട്ടം നടന്ന് ഒടുവിൽ അവളെ കൊന്നു. അവളെ കൊന്നു കഴിഞ്ഞ ശേഷം അപ്പം എന്താണ്, എല്ലാവരും ഹരിഹരന്മാരുടെ പുത്രനായിട്ടുള്ള, ഹരിഹരന്മാരെന്ന് പറയുന്നത് നമുക്കറിയാം ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പുത്രനായിട്ടുള്ള സാക്ഷാൽ മണികണ്ഠനെ ദേവന്മാരെല്ലാവരും വന്ന് വണങ്ങി. കാരണം അവരത്രയും നാളായിട്ട് മഹിഷിയുടെ ആ ഒരു ശല്യത്തിൽ വലഞ്ഞിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു, മഹിഷി നിഗ്രഹത്തിന് ശേഷം മണികണ്ഠൻ പുലിപ്പാൽ ശേഖരിക്കാനാണല്ലോ വന്നിട്ടുള്ളത്. ശിവഭഗവാൻ അവിടെ വെച്ചിട്ട് മണികണ്ഠന് ദർശനം നൽകി. എന്നിട്ട് ദിവ്യമായിട്ടുള്ള ദൗത്യം ഇതായിരുന്നു, ഈ മഹിഷി വധ ആയിരുന്നു, അത് പൂർത്തിയായി എന്നുള്ളതിൽ അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, അപ്പോൾ പറഞ്ഞു, ആ ഇനി വേഗം പുലിപ്പാലുമായിട്ട് തിരിച്ചു ചെന്നോളൂ, അവിടെ അമ്മ വയ്യാണ്ട് കിടക്കുകയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, ദേവേന്ദ്രൻ വേഗം തന്നെ ഒരു പുലിയുടെ രൂപത്തിൽ മണികണ്ഠനോടൊപ്പം രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. മറ്റ് ദേവന്മാരൊക്കെ ആൺപുലിയായും ദേവസ്ത്രീകൾ പെൺപുലികളായിട്ടും അവരെ അനുഗമിച്ചു. അപ്പോൾ മണികണ്ഠൻ്റെ മരണവാർത്ത പ്രതീക്ഷിച്ചിരിക്കുകയാണ് ദിവാനൊക്കെ. ആ സമയത്ത് കൊട്ടാരത്തിൻ്റെ ആ ഒരു നടവഴിയിലൂടെ ഒരു വലിയ പറ്റം പുലിയുമായിട്ട്, അതിൽ പ്രധാനം നടുവിലുള്ള വലിയ പുലിയുടെ പുറത്തിങ്ങനെ അയ്യപ്പൻ ഇരിക്കുകയാണ്, അങ്ങനെ വരികയാണ്. മണികണ്ഠൻ അങ്ങനെ വരുന്നത് കണ്ടോടുകൂടിയിട്ട് എല്ലാവർക്കും മനസ്സിലായി, ഇതെന്തായാലും സാധാരണ ഒരു കുട്ടിയല്ല. വേഗം തന്നെ ദിവാൻ ചെന്ന് കാല് തൊട്ട് മഹാരാജാവും മഹാറാണിയും എല്ലാം ചെന്ന് മാപ്പപേക്ഷിച്ചു, അയ്യോ ദയവായി ഈ പുലിക്കൂട്ടത്തിനെ തിരിച്ചയക്കൂ, കാരണം ജനങ്ങളൊക്കെ പേടിച്ചു. അപ്പോൾ അയ്യപ്പൻ വളരെയധികം പുഞ്ചിരിയോടുകൂടി പുലിക്കൂട്ടത്തിനെ അങ്ങ് തിരിച്ചയക്കുകയാണ്. നമുക്കറിയാം പുലിക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാരാണ്, വേഷം മാറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ പറയും, എൻ്റെ ദൗത്യങ്ങളെല്ലാം പൂർത്തിയായി, ഞാൻ പൂവാണ് എന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയും, അയ്യോ മോനെ നീ അങ്ങനെ പൂവരുത്, നീ അങ്ങനെ പോവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ അച്ഛനെ സംബന്ധിച്ച് രാജശേഖരൻ എന്ന് പറയുന്ന ആ രാജാവിനെ സംബന്ധിച്ച് തൻ്റെ മകൻ എന്ന് പറയുന്നത് അത്രമാത്രം ഇഷ്ടമാണ്. അപ്പോൾ പറയാണ്, ഇത്രയും നീ ഞങ്ങളെ സഹായിച്ചു, ഇത്രയും സ്നേഹിച്ചു നീ, അപ്പോൾ നിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അച്ഛനൊരു ക്ഷേത്രം പണിയാം, ആ ക്ഷേത്രത്തിൽ നിൻ്റെ ചൈതന്യം ഉണ്ടായിരിക്കണമെന്ന് പറയും. അപ്പോൾ മണികണ്ഠൻ പറയും, എന്നാൽ ശരി എന്ന് പറഞ്ഞ് മണികണ്ഠൻ ഒരു അമ്പ് എയ്യാണ്, കുറച്ച് ദൂരേക്ക് ലക്ഷ്യം വെച്ചൊരു അമ്പ് എയ്യുകയും അത് നമ്മൾ ശ്രീരാമൻ്റെ ജീവിതകഥ പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ശബരി എന്നു പേരായ ഒരു സന്യാസിനി ഉണ്ടായിരുന്നു. അവർ തപസ്സനുഷ്ഠിച്ച ശബരി എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഈ അയച്ച അമ്പ് ചെന്ന് പതിയും. ആ സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ച് നൽകാനായിട്ട് അവൻ അച്ഛനോട് ആവശ്യപ്പെടുക. അങ്ങനെ അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം രാജശേഖരൻ ശബരിമലയിൽ ക്ഷേത്രത്തിനുള്ള തറക്കല്ലിട്ടു. അങ്ങനെ ആ ഒരു ക്ഷേത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന ശബരിമലയിലെ ക്ഷേത്രം, പ്രസിദ്ധമായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം. അപ്പോൾ പുലിയെ തേടി കാട്ടിലേക്ക് അദ്ദേഹം നടത്തിയ യാത്രയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും ആ കാട്ടിലൂടെ നടന്ന് നമ്മൾ ശബരിമല ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ കൊണ്ടുപോയിട്ടുള്ള അന്ന് പോകുമ്പോൾ തൻ്റെ മകന് മൂന്ന് കണ്ണുള്ളൊരു തേങ്ങ അച്ഛൻ കൊടുത്തു എന്നാണ് പറയുന്നത്. കാരണം അവർ ശിവഭക്തരായിരുന്നല്ലോ. അപ്പോൾ ശിവൻ്റെ മൂന്നാം തൃക്കണ്ണിനെ ഓർത്തുകൊണ്ട് മൂന്ന് കണ്ണുള്ളൊരു തേങ്ങ നൽകി. അതുപോലെ തന്നെ കാട്ടിൽ പോകുമ്പോൾ മകന് കഴിക്കുവാൻ വേണ്ട ആവശ്യം വേണ്ട ഭക്ഷണ വസ്തുക്കൾ നൽകി. എങ്ങനെയാണ് തൻ്റെ മകനെ അന്ന് കാട്ടിലേക്ക് വിട്ടത്. ആ ഓർമ്മയിൽ തന്നെയാണ് ഇന്ന് നമ്മൾ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിൽ വന്ന് ഭഗവാനെ തൊഴുത് പുണ്യം നേടുന്നത്. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കഥ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. കമൻറ്റും ഇടണം. എല്ലാവർക്കും നന്ദി.